എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. Yes, Romario, Neymar, Neymar, it's goal. So Konami loves D G. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അപ്പം നൊസ്റ്റാൾജിയ ആണല്ലോ ഇപ്പോൾ ട്രെൻഡ്. നൊസ്റ്റാൾജിയ പാക്ക് പഴയതിനെ ഓർമ്മപ്പെടുത്തുക കൊനാമിയുടെ ഒരു ട്രെൻഡാണ് ഇപ്പോൾ. സോ അടുത്ത ആഴ്ച നമുക്ക് എന്തായാലും ഒരു നൊസ്റ്റാൾജിയ എക്സ്പെക്ട് ചെയ്യാം. സോ ഇത് റൂമറാണ് ആക്ച്വലി. വരാൻ പോകുന്ന ബുഫനുണ്ട്, നമ്മുടെ കക്കായുണ്ട്, ടോറസിൻ്റെ പാക്ക്, ടോറസിൻ്റെ ടോറസ് വരുന്നുണ്ട് പ്ലെയറായിട്ട്. സോ ഈ ഒരു പാക്കായിരിക്കും നൊസ്റ്റാൾജിയ ആയിട്ട് വരുന്നൊക്കെ റൂമറൊക്കെ ഉണ്ട്. എന്തായാലും കൊള്ളാം, ഒരു നൊസ്റ്റാൾജിയ ഫീലൊക്കെ ഉണ്ട് ഇപ്പോൾ. സോ അതുപോലെ തന്നെ നമ്മൾ നമ്മൾ വീണ്ടും ഒരു മുന്നൂറ് കോയിൻ ഗീവ് കൊടുക്കാൻ പോവുകയാണ്. So last time giveaway actually നമ്മുടെ സബ്സ്ക്രൈബർ അല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കൊടുത്തില്ല പുള്ളിക്ക്, സബ് അടിച്ചിട്ടില്ലായിരുന്നു പുള്ളി നമ്മുടെ ചാനൽ. സോ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക. സോ റാൻഡം കമൻറ്റ് പിക്കറാക്കി ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്ന, സോ മോസ്റ്റ് ലൈക്ക്ഡ് കമൻറ്റിലല്ല കൊടുക്കാൻ പോകുന്നത്, ഇവിടെ റാൻഡമായിട്ടാണ് പിക്ക് ചെയ്യാൻ പോകുന്നത്. സോ ഫോളോ അപ്പ് ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളെല്ലാ ആഴ്ചയൊക്കെ കൊടുക്കാറുണ്ട് മുന്നൂറ് കോയിനൊക്കെ വെച്ചിട്ട്. സോ നിങ്ങളുടെ ടേണും വരും, ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും, ഓരോരുത്തർക്ക് കിട്ടുന്നതായിരിക്കും. സോ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നൊസ്റ്റാൾജിയെ പറ്റി പറയുകയാണെങ്കിൽ, സോ ഈ ഒരു നൊസ്റ്റാൾജി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സൈൻ ചെയ്യും. കണ്ടില്ലേ, നമ്മുടെ സോൾ ക്യാമ്പൽ വരത്തില്ല, ചുമ്മാ ഒരു പ്രതീക്ഷയാണ്. Rumi, Lionel Messi, Rashford, Kaka, national sorry nostalgia package plus twenty one. എൻ്റെ മോനെ, ഇതൊക്കെ ഒരു എന്താണ് ഒരു ഫീലായിരുന്നു. ഈ റാഷ്ഫോർഡൊക്കെ പിന്നോ അമ്മാതിരി സാധനമായിരുന്നു. അഞ്ചും നാലും ഗോളൊക്കെ കൊടുക്കുക കൊടുക്കാൻ പറ്റുമായിരുന്നു ഒരു മാച്ചിലൊക്കെ. എൻ്റെ പൊന്നു മോനെ, അമ്മാതിരി സാധനമായിരുന്നു റാഷ്ഫോർഡ്. റുമ്മി ആണെങ്കിലും ക്യാമ്പലൊക്കെ ഡേഞ്ചർ സാധനമായിരുന്നു. പിന്നെ മെസ്സിയുടെ ഈ ഒരു അങ്കര മെസ്സി, പിന്നെ കക്ക ഹോൾ പ്ലെയർ, പൊന്നുമോനെ. സോ ഇതൊക്കെ പറഞ്ഞ നൊസ്റ്റാൾജി ആയിട്ടില്ലേ? പക്ഷേ പഴയ പവറൊന്നും കാണത്തില്ല, അത് എക്സ്പെക്റ്റ് ചെയ്യണ്ട. ഇതൊക്കെയെന്ന് വെച്ചാൽ ഈ ഒരു റാഷ്ഫോർഡൊക്കെ കണ്ട് ഞാൻ അപ്പോഴേ ക്വിറ്റ് ചെയ്ത് പോവുകയാണ്. എനിക്കറിയാം, നമ്മുടെ കൂടെ കളിക്കുന്ന ഒരാൾ സ്ഥിരമായിട്ട് റാഷ്ഫോർഡിനെ നോക്ക് മേടിച്ച് റാഷ്ഫോർഡിനെ തെറി വിളിക്കാൻ സാധനം. കാരണം പതിനഞ്ച് മിനിറ്റ് മാച്ചൊക്കെ റാഷ്ഫോർഡ് അഞ്ചും ആറും ഏഴും ഗോളൊക്കെ അടിക്കും. നമുക്കറിയാലോ, പതിനഞ്ച് മിനിറ്റ് മാച്ച് എന്ന് പറയുമ്പോൾ ഒരുപാട് ടൈമുണ്ട് കളിക്കാനായിട്ട്. ഫ്രണ്ട്ലി കളിക്കുമ്പോഴത്തേക്ക് പത്തും പന്ത്രണ്ട് ഗോളൊക്കെ അടിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ. സോ അങ്ങനെ റാഷ്ഫോർഡായിരിക്കും മോസ്റ്റ്ലി ഗോൾ അടിച്ച് കൂട്ടുന്നത്. ഞാനാണെങ്കിൽ ഒരു സെവൻറ്റി മിനിറ്റ്സ് റാഷ്ഫോർഡ് യൂസ് ചെയ്യുകയും ചെയ്യും. പിന്നെ അങ്ങോട്ടാണ് ഞാൻ മാറ്റിയിട്ട് റുമ്മിയെയും ഓവനെയൊക്കെ ടോർസിനെയൊക്കെ ഇറങ്ങി വിടുന്നത്. ഫസ്റ്റ് ഹാഫിൽ റാഷ്ഫോർഡും ഫോർലാനൊക്കെ ആയിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. എപ്പിക്കല്ല, നമ്മുടെ ഐക്കണിക്. സോ അതൊക്കെ ഒരു ഫീലായിരുന്നു. ഇന്നത്തെ കാലമൊക്കെ എപ്പോഴും മറക്കാൻ പറ്റത്തില്ല. എന്തായാലും നൊസ്റ്റാൾജി അടിച്ചിരിക്കുകയാണ്. സോ കൊനാമി കണ്ടിന്യൂസ്ലി ഇങ്ങനെ കൊണ്ടുവരുന്നു, നൊസ്റ്റാൾജി കൊണ്ടുവരുന്നുണ്ട്. സോ ബുഫൻ, ടോറസ് ആൻഡ് പ്ലാറ്റിനിയുടെ പാക്കും പറയുന്നുണ്ട്. എന്തായാലും കൊള്ളാം, നൈസായിട്ടുണ്ട്. കക്കായൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇഷ്ടപ്പെട്ടു, നൈസാണ്.
എന്തായാലും വെയിറ്റിംഗ് ആണ്. സോ അടുത്ത മെയിൻ്റനൻസ് കഴിയുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ അവന്മാർ കൊണ്ടുവരും. കുറച്ചുകൂടെ കാശ് അവന്മാർക്ക് വരണ്ടേ? പഴയ കാർഡെ തന്നെയാണ്, ഡിസൈൻ മാറ്റി കൊണ്ടുവരും, അതാണ് നടക്കാൻ പോകുന്നത്. സോ കമൻറ്റ് ആരും മറക്കണ്ട, മുന്നൂറ് കോയിൻസ് ഗീവ് ഉണ്ട്, ആരും മറക്കണ്ട. സോ റാൻഡമായിട്ടാണ് പിക്ക് ചെയ്യാൻ പോകുന്നത് വട്ടം. സോ ഗൈസ്, അപ്പോൾ ബൈ.